ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റോസാപ്പൂക്കളും ഇല്ലാത്തവരും ഒരു റോസ് ചെടിയെങ്കിലും നട്ടുപിടിപ്പിക്കാത്തവരുമായിട്ട് ആരും ഉണ്ടാവാറില്ല അല്ലേ? എല്ലാവരുടെയും വീട്ടിൽ ഒന്ന് ഒന്നും രണ്ടുമൊക്കെ വെറൈറ്റി റോസുകൾ ഉണ്ടാവുമായിരിക്കുമല്ലോ. പലതരം റോസാപ്പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നത് കാണുന്നത് തന്നെ മനസ്സിന് വലിയ നല്ല സന്തോഷമല്ലേ? ഇന്ന് ഒരുപാട് വെറൈറ്റി റോസുകൾ നമ്മുടെ നഴ്സറികളിലൊക്കെ ലഭ്യമാണ്. ഒരുപാട് വെറൈറ്റി ഒന്നും ഇല്ലെങ്കിലും ഉള്ള ചെടികളിൽ തന്നെ, അത് നാടൻ റോസിലാണെങ്കിലും ബഡ് റോസിലാണെങ്കിലും ഒക്കെ നിറയെ മൊട്ടുകളും പൂക്കളും ഒക്കെ ഉണ്ടാകുന്നതിന് നല്ല വലിപ്പമുള്ള പൂക്കൾ കിട്ടാനും കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. നല്ല ആരോഗ്യമുള്ള ചെടികളിൽ മാത്രമേ നല്ല കരുത്തുള്ള ബ്രാഞ്ചുകളും അത് നിറയെ വലിപ്പമുള്ള മൊട്ടുകളും പൂക്കളും ഒക്കെ കിട്ടുകയുള്ളൂ. അതിന് ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മൾ റോസ് ചെടി നട്ടുപിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. തണലുള്ള സ്ഥലത്ത് നട്ടാൽ അധികം പൂക്കളൊന്നും ഉണ്ടാകത്തില്ല. റോസ് ചെടിക്ക് അത്യാവശ്യം ചെയ്യേണ്ട ഒന്നാണ് അതിൻ്റെ പ്രൂണിങ് എന്ന് പറയുന്നത്. ഇത് എൻ്റെ ഒരു മഞ്ഞ ബഡ് റോസിൻ്റെ റോസാണിത്. ഇത് എനിക്കൊരു നഴ്സറി പോയപ്പോൾ മേടിച്ചതാണ്. അപ്പം നഴ്സറി പോയത് ഫ്രൂട്ട് പ്ലാന്റ്സ് മേടിക്കാനായിരുന്നു. ആ സമയത്ത് എനിക്ക് അവർ ഫ്രീ ആയിട്ട് രണ്ട് റോസിൻ്റെ തൈകൾ തന്നു. ഒന്ന് റെഡായിരുന്നു, ഒന്ന് മഞ്ഞയായിരുന്നു. അപ്പോൾ റെഡ് എനിക്ക് നശിച്ചു പോയി. ഇത് ഫ്രീ ആയിട്ട് തന്നത് എങ്ങനെയാണ്? അത് സർവൈവ് ചെയ്യില്ല എന്ന് അവർക്ക് ഉറപ്പുള്ള ചെടികളാണ് അവർ ഇങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ഞാൻ പിന്നെ വെറുതെ കൊണ്ടുവന്ന് നമുക്ക് പരീക്ഷിച്ച് നോക്കാമല്ലോ എന്ന് വിചാരിച്ച് കൊണ്ടുവന്നതാണ്. ഇതെനിക്ക് രക്ഷപ്പെട്ട് കിട്ടി. ഇത് ഞാൻ കുറേ പൂക്കൾ എനിക്ക് തന്നതാണ് ഈ ചെടീന് മുന്നേ. ഞാനിത് പ്രൂൺ ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഇത് കണ്ടോ, ഇഷ്ടം പോലെ പൂക്കളായിരുന്നു ഉണ്ടായിരുന്നത്. ഇഷ്ടം പോലെ ശാഖകളും പൂക്കളും ഒക്കെ എനിക്കിതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ രക്ഷിച്ചെടുത്താൽ ഇതുപോലെ പൂക്കൾ നമുക്ക് കിട്ടും. പ്രൂൺ ചെയ്താൽ ഇതേപോലെ പൂക്കൾ ഉണ്ടാകുന്നതായിരിക്കും.
ഇതെൻ്റെ റെഡ് റോസാണിത്.
അപ്പം നമ്മുടെ ഈ റോസപ്പൂക്കളൊക്കെ ഇത് വാടി കരിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഇനിയിപ്പം നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. എങ്കിലേ പുതിയ ബ്രാഞ്ചുകളും ക്ലിപ്പുകളൊക്കെ വന്ന് പുതിയ മുട്ടുകളൊക്കെ വന്ന് ധാരാളം പൂക്കൾ നമുക്ക് കിട്ടുള്ളൂ. ഈ വാടിയ പൂക്കളൊക്കെ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് രണ്ടിലയുടെ ഈ താഴെ വെച്ച് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ കണ്ടോ, ഇതൊക്കെ കരിഞ്ഞതാണ്. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റണം. ഇതൊക്കെ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ട് കട്ട് ചെയ്താൽ മതി. ഇതുകൂടെ കട്ട് ചെയ്യാം നമുക്ക്. നമ്മുടെ റോസാ ചെടികൾ ഇതുപോലെ ഹാർഡ് പ്രൂണിങ് ചെയ്തതിന് ശേഷം ഇതുപോലെ നല്ലപോലെ ശാഖകളും ഇലകളും ഒക്കെ വന്ന് നിറഞ്ഞ് നല്ലതുപോലെ പൂക്കളും മൊട്ടുകളൊക്കെ ഉണ്ടാവണമെങ്കിൽ നമ്മുടെ നൈട്രജൻ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള വളങ്ങൾ വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ഞാൻ എടുത്തിരിക്കുന്ന വളമെന്ന് പറഞ്ഞതാണ് ചാണകം, പച്ച ചാണകവും കടലപ്പിണ്ണാക്കും കൂടെ പുളിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. രണ്ട് മൂന്ന് ദിവസമായതാണിത്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ എപ്സം സാൾട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഇത് നേർപ്പിച്ചെടുക്കണം.
ഇത് നല്ലവണ്ണം നേർപ്പിച്ച് എടുത്തതിന് ശേഷം നമുക്ക് ഓരോ കപ്പ് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ ആഴ്ചയിൽ രണ്ട് ദിവസം ഒഴിച്ചു കൊടുക്കാറുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് വളർന്നു വരും. പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് ഇത് ചെടികൾ നമ്മൾ റോസ് പ്രൂൺ ചെയ്ത് കഴിഞ്ഞ് വെച്ചാൽ ശരിക്കും വളർന്നു കഴിഞ്ഞാൽ അത് പൂവും മുട്ടുകളൊക്കെ ആകുന്ന സമയത്ത് വളം കൊടുക്കുന്ന വളമാണിത്. ഞാൻ ഇത് പഴയ നമ്മുടെ പഴയ പുളിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് ഞാനിങ്ങനെ വേസ്റ്റ് ഇട്ട് വെക്കുന്നതാണ്. ഉള്ളിത്തൊലി, പഴത്തൊലി, ഓറഞ്ചിൻ്റെ തൊലി, അങ്ങനത്തെ നമുക്ക് കിട്ടുന്ന പച്ചക്കറിയുടെ വേസ്റ്റുകൾ അതൊക്കെ ഞാൻ ഈ പുളിച്ച കഞ്ഞി ഓരോ ദിവസത്തെയും കഞ്ഞിവെള്ളം ഒഴിച്ച് അതിലേക്ക് ഇട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു നാലഞ്ച് ദിവസമായ കഞ്ഞിവെള്ളമാണ്, നല്ല പുളിച്ച കഞ്ഞിവെള്ളമാണിത്. അതിൽ നിന്ന് നമ്മൾ ഒരു രണ്ട് കപ്പ് എടുത്തതിന് ശേഷം അതിലേക്ക് നിറച്ച് വെള്ളം കൂട്ടിയിട്ട് നേർപ്പിച്ചൊഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല കട്ടി കൂടിയ കഞ്ഞിവെള്ളം ആയതുകൊണ്ട് തന്നെ നമ്മളിതുപോലെ നല്ലതുപോലെ വെള്ളം ഒഴിച്ച് നേർപ്പിക്കേണ്ട ആവശ്യമുണ്ട്.
പ്രൂൺ ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഇലകളൊക്കെ വന്ന് നിറച്ച് ബ്രാഞ്ചുകളൊക്കെ വന്ന് മുട്ടുകളൊക്കെ വരാൻ തുടങ്ങുന്ന സമയമാണ്.
അതിന് ശേഷം
അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഈ വളം ഒഴിച്ചു കൊടുക്കാം. ആഴ്ച രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പെട്ടെന്ന് തന്നെ മുട്ടുകളൊക്കെ വരാനും പൂക്കൾ ഉണ്ടാവാനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. നമ്മൾ നല്ലോണം നേർപ്പിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ. പുളിച്ച കഞ്ഞിവെള്ളമൊക്കെ ആയതുകൊണ്ട് നല്ലപോലെ വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കാവുള്ളൂ.
ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതേപോലെ റോസ നല്ലതുപോലെ പൂക്കളൊക്കെ തരുന്നതായിരിക്കും. അത്യാവശ്യം സൂര്യപ്രകാശമുള്ളിടത്ത് നടുകയും വേണം. അങ്ങനെയാണെങ്കിൽ ഇതേപോലെ കുലകളായിട്ട് നമുക്ക് റോസാപ്പൂക്കളൊക്കെ ഉണ്ടായി കിട്ടും.
കടും ചുവപ്പ് റോസാണ്, നല്ല റെഡ് കളറാണിതിന്. ഇത് ചില സമയത്ത് കുലകളായിട്ടുണ്ടാവും, ചില സമയത്ത് ഒറ്റയ്ക്കാണ് പൂവുണ്ടാകുന്നത്. ഇത് നല്ലോണം കുറച്ച് ഉയരം വയ്ക്കുന്ന റോസാണിത്. നമ്മൾ കുറ്റിയായിട്ട് നിർത്തിയാലും ഉണ്ടോ ഇതേപോലെ ഇത്രയും പൊക്കം വയ്ക്കും ഇത്.
നമ്മുടെ സാധാരണ പനിനീർ റോസാണ്, നല്ല മണമുള്ള റോസാണിത്. ബഡ് റോസിനൊന്നും നമുക്കങ്ങനെ റോ റോസയ്ക്ക് പൂവിന് സ്മെല്ലുണ്ടാകത്തില്ല. ഇത് നല്ല സ്മെല്ലാണ്, നമ്മുടെ തനി റോസാണിത്. നിറച്ചും പൂക്കളുണ്ടാകുന്നുണ്ട്. ഇത് നമ്മുടെ വെള്ള റോസയാണ്. വെള്ളയെന്ന് പറഞ്ഞാൽ ഇത് വിരിയുമ്പം ഒരു ഓഫ് വൈറ്റ് കളറാണ്.